അയ്യപ്പേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നത്. അതായത് നമുക്കൊരു കുറ്റപത്രം, സി ബി ഐ കുറ്റപത്രം കിട്ടി. അത് ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഞാൻ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതിൽ അർജുൻ, പ്രകാശൻ തമ്പി, വിഷ്ണു സോമസുന്ദരം ഇവര് മൂന്ന് പേര് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് അച്ചിലിട്ട വാർത്ത പോലത്തെ ഒരു മൊഴികളാണ്.
കുറ്റം
ആ മൊഴികളിൽ പറയുന്നത് ഇവര് സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ബാലഭാസ്കറിന്റെ മരണശേഷമാണ് എന്നുള്ള ഒരു വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഉം.
സ്വർണ്ണക്കടത്ത് നടത്താത്ത ഒരാൾക്കാർക്ക് ബാലഭാസ്കറിന്റെ മരണശേഷവും നല്ല രീതിയിൽ തന്നെ എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ടാവും.
ഉം.
അതെ അതെ, ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഇവർക്കുണ്ട്.
പ്രജിത പറയുന്ന ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ആണ്.
ചേട്ടന് എന്താണ് അതിൽ തോന്നിയത്?
അല്ല, പ്രജിത പറഞ്ഞ പോലെ ഈ കുറ്റപത്രം കിട്ടുന്ന സമയത്ത് വായിക്കുമ്പോൾ ഈ വിഷ്ണു സോമസുന്ദരത്തിൻ്റെയും ഈ പറയുന്ന പ്രകാശൻ തമ്പിയുടെയും ഈ ഏഹ്, ജമീൽ അബ്ദുൽ ജബ്ബാർ ഇവർ മൂന്ന് പേരുടെയും ഏഹ്, മൊഴികൾ ഏഹ്, ഒരേപോലെയാണ് തോന്നിയത്.
ഉം.
അത് ഏത് ഭാഗത്തുനിന്ന് നോക്കിയപ്പോൾ ഇവർ സ്വർണ്ണക്കള്ളക്കടത്തിൽ പിടിക്കപ്പെട്ടവരാണെന്നും ഇവർ അത് വളരെ നിസ്സാരമായിട്ടാണ് അവരുടെ ഭാഷ്യം തന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ തരും, ഞങ്ങൾ സ്വർണത്തിൻ്റെ കാരിയറായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് ബാലഭാസ്കറിൻ്റെ മരണശേഷം എന്നൊക്കെയാണ് ഇവർ മൂന്ന് പേരും പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കുറ്റപത്രം വായിക്കുമ്പോൾ നമ്മുടെ സംശയം ഒന്നുകൂടെ ബലപ്പെടുകയാണ്.
ഉം.
കാര്യം നമ്മൾ മനസ്സിൽ കരുതിയിരുന്നത് ഏഹ്, കലാഭവൻ സോബി എന്ന മനുഷ്യൻ ഒരു സിനിമാ കഥ പറയുന്നത് പോലെ ഒരു കള്ളത്തരം പറയുകയാണോ എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. നിങ്ങളും ഏഹ്, പ്രജിതയും കരുതിയത്.
ഉം, അതെ, ആദ്യം പറയുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സംശയം ഉണ്ടാവും, എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇത്രയും ബലം പിടിച്ചിങ്ങനെ ഒരു കാര്യം.
ഉം, ഒരു സംശയം നമുക്കുണ്ടായിരുന്നു, ഒരു ഫാബ്രിക്കേറ്റഡ് ഒരു ഫാബ്രിക്കേറ്റഡ് കഥ എന്നൊക്കെയാണ്.
അതെ, പിന്നീട് അത് മാറി.
അന്ന് ഇതേപോലെ ഇത് ഇത്രയും ആ ഇത്രയും ഒരു സി സി ടി വിയുടെ ശേഖരമൊന്നും അന്നില്ല.
ആ,
സി സി ടി വി അന്ന് ഒരിടത്തും അങ്ങനെ അധികം വെക്കാറില്ല, ആദ്യം വെക്കുന്നത് തന്നെ വളരെ കുറവാണ്.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ ഇതിൽ എനിക്കിത് ഇത് ഇത് ഈ മൂന്ന് പേരുടെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചപ്പോഴും അതിനുശേഷം നമ്മുടെ കെ എം ഷാജഹാൻ സാർ അദ്ദേഹത്തിൻ്റെ ഒരു ഓൺ ചാനലിൽ അദ്ദേഹം വന്നിരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ബാലഭാസ്കർ ഇതിൻ്റെ കണ്ണിയായിരുന്നു എന്ന്.
ഉം. ആയിരുന്നോ?
അത് അതിനെ ഞാൻ നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ബാലഭാസ്കർ എന്ന വ്യക്തി, അദ്ദേഹം എൻ്റെയൊക്കെ, ബാലഭാസ്കർ ഞാനും തമ്മിൽ ഏതാണ്ട് ഒരു ഏഴെട്ട് വയസ്സിൻ്റെ ഡിഫറൻസേ വരത്തുള്ളൂ.
ഉം.
അത് ഇയാൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ അന്ന് ജീവനക്കാരനാണ്, ഞാൻ മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ ജീവനക്കാരനാണ്.
ആ, ആ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവൻ ഡെഡിക്കേറ്റഡായി വളരെ കൊച്ചായാണ് ഇത്രയും വലുതായി വന്നത്. ഒരു നല്ല അച്ഛൻ്റെ, ഒരു നല്ല അമ്മയുടെ, ഒരു നല്ല കുടുംബത്തിലെ പാരമ്പര്യമുള്ള ഒരു യുവാവ് ഒരിക്കലും ഇത്തരത്തിൽ ഒന്നിലേക്കും
അതിലുപരി ചെറുപ്പം മുതലേ സംഗീതത്തിനോട് വളരെയേറെ കലാകാരനായിരുന്നു.
ആ അവൻ അവനൊരു തികഞ്ഞ കലാകാരനായിരുന്നു, ഒരു താഴെ നിന്ന് വന്നൊരു കലാകാരനായിരുന്നു. അവൻ അവൻ്റേതായ കുറേ എത്തിക്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലഭാസ്കറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഷാജഹാൻ സാർ ആ ചെയ്തതിനോട് എനിക്ക് തീർത്തും വിയോജിപ്പുണ്ട്. കാര്യം ഈ മൂന്ന് പേരുടെയും കുറ്റപത്രം നമുക്ക് കിട്ടിയ അതേ കുറ്റപത്രം തന്നെയാണ് ഷാജഹാൻ സാറിനും കിട്ടിയത്.
ഉം. അതെ.
അപ്പോൾ അതിൽ അഞ്ച് വർഷത്തിന് ശേഷം ഇവർ ചെയ്തു എന്ന് ഈ മൂന്ന് പേരും പറയുമ്പോൾ പ്രീത, എൻ്റെ സംശയം എന്ന് പറയുന്നത് ഇവർ പിന്നെ ഈ ചടങ്ങ്, ഈ കുട്ടിയുടെ ചടങ്ങുണ്ടായിരുന്നല്ലോ, ഈ ചടങ്ങ് നടന്നതിൻ്റെ അന്ന് എന്തുകൊണ്ട് പ്രകാശൻ തമ്പിയും ഇവർ മൂന്ന് പേരും ഇവർ പോയിട്ടില്ല?
ഉം.
പ്രകാശൻ തമ്പി പോയിട്ടില്ല, വിഷ്ണു പോയിട്ടില്ല, പിന്നെ ഈ പറയുന്ന
പൂന്തോട്ടം
അല്ല അർജുൻ ഡ്രൈവറായിട്ട് ഉണ്ട്.
അർജുൻ.
അപ്പോൾ പ്രകാശൻ തമ്പി ഒരുപാട് കള്ളങ്ങൾ ഇതിൽ ഒളിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
എന്നാ പ്രകാശൻ തമ്പിയായിട്ട് വളരെയേറെ അടുപ്പമുണ്ട് ബാലഭാസ്കറിന്.
ആ പ്രകാശൻ തമ്പിയുമായിട്ട് അടുപ്പമുണ്ടെങ്കിലും മരണത്തിന് മുമ്പുള്ള കുറച്ച് നാൾ മുമ്പുള്ള സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ഇതിൻ്റെ കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ പ്രകാശൻ തമ്പിയെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ വളരെ മോശമായ ബിഹേവിങ് ഈ ഇപ്പോൾ ഒരു പ്രോഗ്രാം വരുമ്പോൾ അതൊരു കൾച്ചറൽ സൊസൈറ്റിയാണ് നടത്തണമെങ്കിൽ അവരോടൊക്കെ നമ്മൾ പെരുമാറുന്നതിനൊരു മാന്യത വേണം.
ഉം.
അപ്പോൾ വയലിനിസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു മെയിൻ ആളിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഡിഗ്നിറ്റിയെ കളയാൻ പാടില്ല.
ഉം.
അപ്പോൾ ഇവൻ്റെ പെരുമാറ്റം മോശമാണെന്ന രീതിയിൽ ഇവനുമായിട്ട് ബാലഭാസ്കർ പലതവണ ഉടക്കിയെന്നും ഇവനെ മാറ്റാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
അതായത് ബാലഭാസ്കർ ഈ പ്രകാശൻ തമ്പിയെ.
ഈ ബാലഭാസ്കറിൻ്റെ പ്രകാശൻ തമ്പിയെ മാറ്റാൻ, പ്രകാശൻ തമ്പിൻ്റെ കോർഡിനേഷൻ മാത്രമല്ല ഒരു വർക്ക് പിടിച്ച് കൊടുക്കുന്നതിനുള്ള കാശൊക്കെ കൊടുക്കുമായിരുന്നു.
ആ, ഓക്കെ. ഉം. ഉം.
അപ്പോൾ അത് മാത്രമല്ല, ഈ പറയുന്ന കുട്ടിയെ കൊണ്ടുപോയ ആ ചടങ്ങിൽ എന്തുകൊണ്ട് ഇവർ രണ്ടുപേരും ഇവർ മൂന്നുപേരും മാറി നിന്നു എന്നുള്ളൊരു സംശയം സ്വാഭാവികമായി ഉണ്ടാകുന്നത്.
ഉം.
അതിന് പറയുന്ന കള്ളങ്ങളൊക്കെ തന്നെയും വളരെ വലിയ വലിയ കള്ളങ്ങളാണ് പ്രകാശൻ തമ്പി പറയുന്നത്.
ഉം.
പിന്നെ സോബി നമ്മളോട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ ബാലഭാസ്കർ അപകടത്തിൽപ്പെട്ട് ഈ വിവരം അറിഞ്ഞുകൊണ്ട് ബാലഭാസ്കറിൻ്റെ ഈ കാര്യം പറഞ്ഞ് സോബി ഈ പ്രകാശൻ തമ്പിയെ വിളിക്കുമ്പോൾ ആ ചേട്ടാ അവിടെ നടന്നത് അറിഞ്ഞു ഇങ്ങോട്ടാണ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അത് അദ്ദേഹം പറയുകയും ചെയ്തു.
പിന്നെ ഇതിലൊക്കെയിലും വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീത, ഈ പറയുന്ന ബാലഭാസ്കറിൻ്റെ ഒരു ഫോൺ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഇയാൾ വാങ്ങിക്കൊണ്ട് പോകുന്നു. അതിലൊക്കെ ഒരു ഡൗട്ട് തോന്നുന്നില്ല? എന്ത് പറയുന്നു?
സ്വാഭാവികമായിട്ടും ആ ഡൗട്ട് ഉണ്ടല്ലോ. അത് നമ്മൾ ആ കാലം മുതൽ സംസാരിച്ച് വരുന്ന ഒരു കാര്യമാണ്. അത് സ്- ആ, കൈവശം വെക്കേണ്ട ആള് ഭാര്യ തന്നെയാണ്.
ആ
അത് പിന്നീട് ഏ, പോൽ ഏ, പിന്നീടാണ് ചോദിച്ചപ്പോൾ കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല പ്രീത, എൻ്റെ ഒരു ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ.
ആ.
നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ എൻ്റെ മൊബൈലൊന്നും അങ്ങനെ എടുക്കാറില്ല. പ്രജിതയ്ക്കും പ്രജിതയുടെ ഹസ്ബൻഡ് അങ്ങനെ വേറെ നമുക്ക് ആ നമ്മുടെ ഒരു സ്വകാര്യ സ്വത്താണ്.
ഉം.
മരണശേഷമാണെങ്കിലും അത് ഭാര്യയ്ക്കാണ് എൻ്റെ അവകാശമുള്ളത്.
അതെ.
എന്തിനാണ് ഇയാൾ വാങ്ങിയത്? ഇയാൾ വാങ്ങിയത് എന്തുകൊണ്ട് ഇവർ ചോദിക്കുന്നു?
അതിൽ പല കോൾ ഹിസ്റ്ററികളും ഉണ്ടാവും. പല കോൾ ഹിസ്റ്ററികളും ഉണ്ടാവും.
ഇവൻ സംശയിക്കുന്ന ഇവൻ സംശയിക്കുന്ന കാര്യം ഈ ഈ സംഭവം, ഈ മരണം മൂടി വെക്കാനായിരിക്കാൻ, അതായത് ഈ മരണത്തിന് മൂടി വെക്കാൻ വേറെ എന്തെങ്കിലും തെളിവുകൾ ഇതിൽ ഉണ്ടായേക്കുമോ?
ഉം.
എങ്കിൽ ആ തെളിവ് നശിപ്പിക്കാൻ കൂടി വാങ്ങിയതായിരിക്കില്ലേ?
അതുണ്ടാകും. അതാ ഞാൻ പറഞ്ഞത്, കോൾ റെക്കോർഡ്സ് ഉൾപ്പെടെ.
ആ
ഒരുപക്ഷെ ഈ ബാലഭാസ്കറിന്റെ അന്നത്തെ ദിവസം ബാലഭാസ്കറിന്റെ വണ്ടിയിൽ നാൽപ്പത് കിലോ സ്വർണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
നാൽപ്പത് കിലോ സ്വർണം ഉണ്ടായിരുന്നു. അതെ.
അത് ഈ ആക്സിഡന്റ് സമയത്ത് ഇവരുടെ രക്ഷാപ്രവർത്തനം എന്ന വ്യാജേന ആ സമയത്ത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാകാം എന്നുള്ളൊരു വസ്തുത കൂടി വരുന്നുണ്ട്.
അല്ല, സോബി പറഞ്ഞത് പ്രീതയ്ക്ക് ഓർമ്മയില്ലേ? പ്രീതയും സോബിയെ ആയിട്ട് സംസാരിച്ചാണ്, കലാഭവൻ സോബിയായിട്ട് സംസാരിച്ചാണ്. ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് അപകടം നടന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് രക്ഷാപ്രവർത്തനമല്ല നടന്നത്, അതിനകത്തുനിന്ന് ഒരു വലിയ ബാഗ് മാറ്റുന്നു, അതിനകത്തൊരു വലിയ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് മാറ്റുകയായിരുന്നു അവരുടെ ഉദ്ദേശം.
ഇത് മാറ്റലാണ്,
അതുപോലെ ബാലഭാസ്കറിനെ കൊല്ലാൻ വേണ്ടി നടത്തിയ പ്ലാനാണോ അതേ ഇതൊരു അപകടമാക്കി ക്രിയേറ്റ് ചെയ്ത് ഇവരുടെ സ്വർണം അവിടെ നിന്ന് മാറ്റാൻ ചെയ്ത ഒരു നിയോ ഒരു പ്രവൃത്തിയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാര്യം സ്വർണം ഈ യാത്രയുടെ അവസാനം വരെ കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കില്ലെങ്കിൽ ബാലഭാസ്കർ അത് പിടിച്ചാലോ, വീട്ടിൽ പോയി ബാഗൊക്കെ മാറ്റുമ്പോൾ വണ്ടിയൊക്കെ മാറ്റുമ്പോൾ ഇത് എന്ത് എന്ന് ബാലഭാസ്കർ ചോദിച്ച് തങ്ങൾ പിടിക്കപ്പെട്ടാലോ എന്ന് ഇവർക്ക് മൂന്ന് പേർക്കും തോന്നിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പ് അതൊരു ക്രിയേറ്റഡ് ഇൻസിഡൻ്റ് ആക്കി മാറ്റാൻ ശ്രമം.
അതിന് സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു സാധ്യത ഞാൻ പറയുന്നത്, ബാലഭാസ്കർ ഇത് അറിഞ്ഞിട്ട്, ഞാൻ മറ്റൊരു രീതിയിൽ എനിക്ക് കിട്ടിയ വിവരമാണ്, അപ്പോൾ അത് ചേട്ടനും കേട്ടിട്ടുണ്ടാവും, ബാലഭാസ്കർ എല്ലാ അവസാന നിമിഷം ആകുമ്പോൾ ഇവരുടെ ഈ കള്ളക്കടത്ത് വിവരങ്ങൾ അറിയുന്നുണ്ടോ എന്നുള്ളൊരു ഭാഷ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇവരെ മാറ്റി നിർത്താനുള്ള ഒരു താല്പര്യം കൂടി ആ സമയത്ത് വരുന്നുണ്ട്, ഈ പ്രകാശൻ തമ്പിയെ ഉൾപ്പെടെ. ഒരുപക്ഷെ ആ സമയത്ത് ഇദ്ദേഹത്തെ ഇഷാൻ ദേവിന്റെയും അല്ലെങ്കിൽ അക്ഷയ് വർമ്മ എന്നൊരു മ്യൂസിക് ഡയറക്ടറിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടേക്ക് സഞ്ചരിക്കാൻ നിർബന്ധിതമാക്കുന്നുണ്ടാവും.
അവർ മുറി വാടകയ്ക്ക് എടുത്തവരാണ്, അവർ മുറി വാടകയ്ക്ക് എടുത്തതാണ്.
മുറി വാടകയ്ക്ക് എടുക്കുകയും
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അക്ഷയ് വർമ്മയോ ആ സംവിധായകന്റെ പേരെന്താ, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അങ്ങനെ കമ്പോസിങ്ങിനൊന്നും പറഞ്ഞിട്ടില്ല.
അതില്ല. പക്ഷെ ആ പേര് തന്നെ ആരാണ്, ലക്ഷ്മി പറയുന്നുണ്ട്,
ആ ലക്ഷ്മി പറയുന്നുണ്ട്, തോട്ടം പൂന്തോട്ടം ലത പറയുന്നുണ്ട്.
ലത പറയുന്നുണ്ട്. പക്ഷെ അക്ഷയ് വർമ്മ അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ബാലഭാസ്കർ ഇവരെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവരുടെ പദ്ധതികൾ അവിടെ മുതൽ പാളി തുടങ്ങിയിട്ടുണ്ടാകാം.
അതെ. ഉം
ഒരു പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ, അതായത് അദ്ദേഹത്തെ ഉപയോഗിച്ച് അവസാനമായി നടത്തുന്ന ഒരു നീക്കമാകാനുള്ള സാധ്യതകളും ഉണ്ടാകില്ലേ?
അതായത് അല്ല പ്രീത, ഇതിനകത്ത് ഈ സെലിബ്രിറ്റീസിനെ വെച്ച് സ്വർണം കടത്തുന്നത് സ്വാഭാവികമാണ്. കാര്യം സെലിബ്രിറ്റീസിനെ അധികം പോലീസ് വാച്ച് ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പം അവസാനമെന്നല്ല, എനിക്ക് തോന്നുന്നത് ബാലഭാസ്കർ അറിയാതെ നിരവധി തവണ ഇവർ ഇത്തരത്തിലുള്ള പരിപാടി ചെയ്തിട്ടുണ്ടാകാം.
അതെ,
അപ്പോൾ ലത എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിൽ പങ്കുണ്ടാകാം. ലതയുടെ ബന്ധുവായി ഈ അർജുനെ കൊണ്ട് അതിനകത്ത് ലത തന്നെയാണ് അവനെ ജോലിക്കാക്കണം, അവൻ ക്രിമിനലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവനെ ഇതിനകത്ത് ആക്കുന്നത് തന്നെ ഈ കൃത്യങ്ങൾ വളരെ സ്മൂത്തായി ബാലഭാസ്കറിൻ്റെ വാഹനത്തിൽ നടത്താൻ വേണ്ടിയുള്ള ഒരു ഗൂഢലക്ഷ്യം അന്നു മുതലേ ഉണ്ടായിരുന്നു.
ഉം
അതിന് പ്രകാശൻ തമ്പിയും ഈ പറയുന്ന അർജുൻ അപ്പു എന്ന ഡ്രൈവറും തമ്മിൽ അവർ വളരെ അടുപ്പത്തിലായിരുന്നു എന്ന കുറ്റപത്രത്തിൽ തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു. ഒരു ജിംനേഷ്യത്തിലെ ബാലഭാസ്കർ പോയിരുന്ന ഒരു ജിംനേഷ്യത്തിലെ ജിംന ജിംനേഷ്യം പഠിപ്പിക്കുന്ന ഒരുത്തനായിരുന്നു ഈ പ്രകാശൻ തമ്പി. അവിടെ നിന്നാണ് ബാലഭാസ്കർ അവനെ കൂടെ നിർത്തുന്നത്. എന്നിട്ട് ഈ പറയുന്ന അപ്പു എന്ന് പറയുന്നവൻ തിരുവനന്തപുരത്ത് സൺ പ്രോജക്ട്സ് എന്ന് പറയുന്നിട്ട് ഒരു ഒരു ബിൽഡർ കമ്പനിയുണ്ട്, അവിടെ ജോലി ചെയ്യുന്നു. അവിടെ എന്തോ തിരിമറി കാണിച്ച് അവിടെ നിന്ന് പുറത്താക്കിയവനാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൽ പൂന്തോട്ടം ലത, ഈ പറയുന്ന സോമസുന്ദരം, വിഷ്ണു സോമസുന്ദരം, അർജുൻ, പിന്നെ പ്രകാശൻ തമ്പി, ഇവർക്ക് വിഷ്ണു, ഇവർക്കൊക്കെ വിഷ്ണു തന്നെ വിഷ്ണു സോമസുന്ദരം, ഇവർക്ക് എല്ലാവർക്കും ഇവർ നേരത്തെയും പ്രീവിയസ് ആയിട്ട് ഇതിനകത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, ഈ വണ്ടിയിൽ നടത്തിയിട്ടുണ്ട്.
ഉം
പിന്നെ സ്റ്റീഫൻ ദേവസി ഇതിനകത്ത് കടന്നു വരുന്ന സ്റ്റീഫൻ ദേവസി കാണാമെന്ന് പറയും, സ്റ്റീഫൻ ദേവസി വെറുതെ ആയിരിക്കില്ല കടന്നു വന്നിട്ടുണ്ടാവുക.
നാൽപ്പത് മിനിറ്റാണ് I C യുവിൽ വെച്ച് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. നാൽപ്പത് നാൽപ്പത്തി മൂന്ന് മിനിറ്റ്, അത് വളരെ വ്യക്തമായിട്ട് കലാഭവൻ സോബി പറയുന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് മിനിറ്റ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, സ്റ്റീഫൻ ദേവസി ആരാണ്, മാർപ്പാപ്പയാണോ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ എന്ന് കൂടി ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും സീരിയസ് ആയി കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് I C U, critical I C യുവിൽ വെച്ചിട്ട് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് അവിടെ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഘത്തിന് അവിടെ വലിയ തോതിലുള്ള ഒരു ബന്ധമുണ്ടായിട്ടുണ്ടാകില്ലേ?
ഇനി അല്ല പ്രീത, എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും സംസാരിക്കുമ്പോൾ സി ബി ഐ പോലുള്ള ഒരു അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടും ഈ കേസ് എഴുതി തള്ളി തള്ളിയതിൻ്റെ പിന്നിൽ ഇവിടെ സ്വർണ്ണ റാക്കറ്റ് അത്രത്തോളം സ്ട്രോങ് ആയതുകൊണ്ടല്ല.
സ്ട്രോങ് ആണ്
കാര്യം ഇവിടുത്തെ പേരുകേട്ട പല ജുവലറികളും പലതരത്തിലും പിന്നെ ഇതിനകത്ത് പിന്നെ സർക്കാരിന് കാശ് കൊടുക്കുന്നവർ ഉണ്ടാകും, അവർക്ക് ടാക്സ് ഇനത്തിലും അല്ലാതെയും ഒക്കെ. അപ്പോൾ ഇതിലൊരു വലിയ സ്വർണ്ണക്കള്ളക്കടത്ത്, ഒരു വലിയ ജുവലറിയുടെ പേരാണ് നാം പറഞ്ഞു കേൾക്കുന്നത്.
ചേട്ടാ. ഈ കഴിഞ്ഞിടക്ക്
നമുക്ക് നമുക്കത് പറയാനുള്ളൊരു ധൈര്യക്കുറവുണ്ടെന്ന് തന്നെ പ്രേക്ഷകർ ധരിക്കുക. അതിനപ്പുറം
അല്ല, അത് പല കാര്യങ്ങൾ കൊണ്ടും നമുക്കിപ്പോ പൂർണ്ണം പറയാൻ കഴിയില്ല.
നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം നമുക്ക് വാണിജ്യ താല്പര്യം ഉള്ള
ഇപ്പോ വേറൊരു കാര്യം അത് പറഞ്ഞപ്പോൾ ഒരു പ്രമുഖ മാധ്യമം ഒരു പ്രമുഖ ജ്വല്ലറിയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് പുറത്തു വന്നു. അത് മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ അത് നിവർത്തികേട് കൊണ്ട് കൊടുക്കേണ്ടി വന്നു.
സോറി
അപ്പോൾ എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്ക് പേജിലോ അതോ ഉൾ പേജിലെ ഒരു ഒരു സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു വാർത്തയായിട്ട് മാത്രം കൊടുത്തു.
എനിക്കറിയാം, അകത്ത് ചെറുതായിട്ട് ഒരു കോളം ഒരു കോളം ഒരു സെന്റിമീറ്റർ ബിറ്റ് വാർത്ത.
പിറ്റേ ദിവസം ആ ജ്വല്ലറിയുടെ പരസ്യം എല്ലാ മാധ്യമങ്ങളിലും വരികയും ചെയ്തു. അപ്പോൾ അത്രത്തോളം ശക്തമാണ്.
അല്ല നമുക്ക്
അപ്പം മൂടി വെക്കാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തു.
അല്ല ഈ സ്വർണം കൊണ്ടുവന്നത് ആ ജ്വല്ലറിക്കാർക്ക് വേണ്ടി ആയിരുന്നു. അപ്പോൾ അവർക്ക് ഈ പറയുന്ന ലക്ഷ്യസ്ഥാനത്ത് ഈ സാധനം എത്തുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി പുറപ്പെട്ടത് മുതൽ ആ വണ്ടിയുടെ പിറകിൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അത് ലക്ഷ്മിക്ക് അറിയാം എന്നാണ് പറയുന്നത്. ഒരു വേള ലക്ഷ്മി പോലും ഈ സംഗതികൾ അറിഞ്ഞിരുന്നോ എന്നൊരു ഡൗട്ട് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ലക്ഷ്മി ഇപ്പോൾ ആ വനി പിന്നെ ഇതിൽ മനോരമയിലെ ഇൻ്റർവ്യൂവിൽ ജയമോഹൻ എന്ന പത്രപ്രവർത്തകനോട് സംസാരിക്കുമ്പോൾ പലതും ഹൈഡ് ചെയ്താണ് സംസാരിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ.
അതെ അതെ, നോർമലി ഇരുന്ന് സംസാരിക്കുന്ന ഒരാളുടെ ചേഷ്ടകളോ ഭാവ ഒന്നും അറിയുന്നില്ല.
അവർ വളരെ അവരെ അസുഖബാധിതയാണ് എന്നൊക്കെ പറയുമ്പോഴും അവർ വളരെ കണ്ണിങ്ങായിട്ട് അവർ ആലോചിച്ച് തന്നെയാണ് പല ചോദ്യങ്ങൾക്കും സേഫ് സോണിൽ.
മാത്രമല്ല ഈ ചോദ്യ ചോദ്യങ്ങൾ നേരത്തെ തയ്യാറാക്കി നൽകുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഇത് എടുക്കുമെന്നറിയുമ്പോൾ ഇവർക്ക് ഇല്ലാത്ത രീതിയിലാണെന്നുള്ളത്
അതെ അതെ അല്ല ഇന്ന ഇന്ന എന്നെ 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 അല്ല, അത് ഇപ്പം വന്നിരിക്കുമ്പോൾ ഗസ്റ്റ് വരുന്ന പ്രത്യേകിച്ച് ഇത്രയും വിഷയമാകുമ്പോൾ മനോരമയുടെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അവർ ജോണി ലൂക്കോസ് പോലും വളരെ ഇതായിട്ടേ സംസാരിക്കാറുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ ആ
പറയാൻ പറ്റുന്ന ഒരു കാര്യം, എന്തായാലും ചേട്ടൻ പറഞ്ഞതുപോലെ ബാലഭാസ്കറിന് അറിയാതെ ഈ സ്വർണം മാറ്റുക,
അല്ല, ബാലഭാസ്കർ വിദേശ ടൂറുകൾ നടത്തിയതിൽ ബാലഭാസ്കറിന്റെ വിദേശ ടൂറുകളിൽ ഈ സംഘങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ബാലഭാസ്കർ അറിയാതെ തന്നെ ഇവർ കാരിയേഴ്സായി പോയിട്ടുണ്ടാകാം, സ്വർണ്ണവാഹകരായിട്ട് പോയിട്ടുണ്ടാകാം. അത് ഒരു വേള ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ അടുത്തിടയ്ക്കാണ് വീണ്ടും അർജുൻ ഒരു സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച കേസിൽ അത് ഒരു പത്രപ്രവർത്തകൻ കൂടിയായ ജോയി തമലം എന്ന ഈ ബാലഭാസ്കറിന്റെ കളിക്കൂട്ടുകാരനായ ഒരു സുഹൃത്ത്, അയാൾ തന്നെയാണ് ഇവൻ ഈ അപകടത്തിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് കലാഭവൻ സോബിയെ ഈ ആറ് വർഷത്തിന് ശേഷം നമ്മളിങ്ങനെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതും അന്ന് അയാൾ പറഞ്ഞത് സത്യമല്ലേ എന്ന് ചില ചോദ്യങ്ങളും ഉണ്ടാകുന്നത്.
സ്വർണം
ഏതായാലും നമ്മൾ സ്വർണ്ണ സ്വർണ്ണ കള്ളക്കടത്തിൽ തുടങ്ങിയെടുത്ത് തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും പങ്കുണ്ട് എന്ന് പറഞ്ഞെടുത്ത് തന്നെ അവിടെ തന്നെ നമ്മൾ ഉറപ്പിച്ച് പറയുന്നു, ഇതൊരു വലിയ സ്വർണ്ണ വ്യാപാരി ഒരു ജുവലറിക്ക് വേണ്ടി നടത്തിയ ഒരു കൈമാറ്റ പ്രക്രിയക്കിടയിൽ ഇത്തരത്തിലൊരു അപകടം, അതായത് ബാലഭാസ്കറിന് ഇങ്ങനൊരു അപകടം ഉണ്ടായ സമയത്ത് ബാലഭാസ്കറിനെ അപകട സ്ഥലത്ത് നിന്ന് എടുത്തോണ്ട് പോകാൻ വരെ താമസിപ്പിച്ചു, വെച്ച് താമസിപ്പിച്ചു. അത് ഒന്ന്. രണ്ട്, ഈ അപകടത്തിൽ ഈ അർജുൻ എന്ന് പറയുന്നവൻ്റെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അപകടം പുറകിൽ കിടന്ന് ഉറങ്ങിയ ബാലഭാസ്കർ എങ്ങനെ മരണപ്പെട്ടു? അയാൾ ബെൽറ്റിട്ട് കിടന്ന് ഉറങ്ങുള്ളൂ എന്നാണ് പറയുന്നത്. ഉറങ്ങുകയാണെങ്കിൽ ബെൽറ്റിട്ടേ ഉറങ്ങുള്ളൂ എന്നാണ് പറയുന്നത്. ഫ്രണ്ടിൽ മോളും അമ്മയും ഇരുന്നു. അപ്പോൾ അതിലെ ഭാര്യ രക്ഷപ്പെട്ടു, മകള് മരിച്ചു. ഈ ഇങ്ങനെ അപകടം പറ്റിയ ബാലഭാസ്കറിനെ രക്ഷിക്കാനായി ചെന്ന ചുമട്ടുതൊഴിലാളികൾ പലരും നമ്മളെ പല സുഹൃത്തുക്കളും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. പലരും നമ്മോട് സംസാരിക്കാമെന്ന് ഇപ്പോൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞത് ഈ ഇദ്ദേഹത്തിനെ എടുത്ത് കിടത്തിയ സമയത്ത് അവിടെ റോഡിൽ കിടന്നുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. ബാലഭാസ്കർ വളരെ ഓർമ്മയോടെയാണ് സംസാരിച്ചത്. ഞാൻ എൻ്റെ കുട്ടി എവിടെ, എൻ്റെ കുട്ടി എവിടെ എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു. അതെ അതെ, കുറ്റപത്രത്തിൽ പറയുന്നു.
ആ എനിക്ക് എനിക്ക് അവിടെ വേദന എടുക്കുന്നു, എനിക്ക് ഇങ്ങനെയൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ അദ്ദേഹത്തിൻ്റെ ആ ബോഡി എന്തിന് തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റൽ എനിക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിന് ന്യൂറോ പ്രശ്നമാണ് എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു എന്ന് വിപിൻ ഈ പറയുന്ന പ്രകാശൻ തമ്പി പറയുകയാണ്. പ്രകാശൻ തമ്പിക്ക് വളരെ അടുപ്പമുള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ പറയുന്ന അനന്തപുരി ഹോസ്പിറ്റൽ. അപ്പോൾ ഇതിൽ നിരവധി നിഗൂഢതകൾ ഇതിനകത്തുണ്ട്. പോലീസ് ഓഫീസേഴ്സ്, കേരളത്തിലെ നമ്മുടെ മറ്റ് മുതിർന്ന എസ് പി റാങ്കിലെ പോലീസ് ഓഫീസേഴ്സൊക്കെ പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ കേസ് കേരളത്തിലെ ക്രൈം ബ്രാഞ്ചിൽ നല്ല പോലീസുകാരുണ്ട്, ഇപ്പോൾ ഈ ജില്ലയില്ലെങ്കിൽ വേറെ ജില്ലയിലുണ്ട്. നമുക്ക് ഈ കേസ് ഡയറി ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അപകടം ഒരു അപകടം എന്ന് പറയുന്ന ഒരു അപകടം ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ ഒരു മരണം ആണ് എന്ന് തെളിയുമെന്ന് തന്നെയാണ് അവരിതിൽ പറയുന്നത്. ഏതായാലും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഈ ചർച്ച നിർത്താൻ കഴിയില്ല. കാര്യം കുറ്റപത്രം ഞങ്ങൾക്ക് നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് നമ്മളെല്ലാവരും അത് വിശദമായിട്ടൊന്ന് വായിക്കും.
വിശദമായ ഒരു ചർച്ച,
വായിച്ചിട്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അതിലെ കാര്യങ്ങൾ നമുക്ക് നിങ്ങളുടെ അറിവിലേക്ക് ഞങ്ങൾ സംസാരിക്കുന്നതാണ്.
അതിലെ കാര്യങ്ങൾ നമുക്ക് പറയാം.
തൽക്കാലം ഈ ചർച്ച നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.